ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂലൈ 15 ചൊവ്വാഴ്ച യൂട്യൂബ് നിയമങ്ങൾ ആകെ മാറി മറിയുകയാണ്. യൂട്യൂബിൻ്റെ ആകെ പോളിസി നിയമങ്ങൾ യൂട്യൂബ് അഴിച്ചു പണിയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ചാനലിലെ ചില വീഡിയോകൾ ഒരുപക്ഷെ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് റിമൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ ചിലപ്പോൾ യൂട്യൂബിൻ്റെ പോളിസി പ്രകാരം, പുതിയ പോളിസി പ്രകാരം നമ്മുടെ ചാനൽ തന്നെ റിമൂവ് ചെയ്യാനുള്ള സാധ്യതയും നിലവിലുണ്ട്. എന്തായാലും ഒരുപക്ഷെ ജൂലൈ 15-ാം തീയതി നമ്മൾ നേരം വെളുക്കുമ്പോൾ ഒരുപക്ഷെ Magical Queen Official എന്നൊരു യൂട്യൂബ് ചാനൽ ചിലപ്പോൾ യൂട്യൂബിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞെന്ന് വരാം, കഴിഞ്ഞില്ലെന്ന് വരാം. അതുമല്ലെങ്കിൽ നമ്മുടെ ചില വീഡിയോകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കും, യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്ന കാഴ്ചയെ നമുക്ക് കാണേണ്ടി വരും. എന്തായാലും നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ആ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ചാനൽ നഷ്ടമായ നമ്മൾ ആ പുതിയ ചാനലിലൂടെ ആയിരിക്കും നിങ്ങളിലേക്ക് വീഡിയോകൾ എത്തിക്കുക. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ പുതിയ നിയമങ്ങൾ പ്രകാരം ഒരുപക്ഷെ നമ്മുടെ ചാനൽ നഷ്ടമായില്ലെങ്കിലും നമ്മുടെ പുതിയ വീഡിയോകൾ യൂട്യൂബിൻ്റെ പുതിയ നിയമങ്ങൾ അനുസരിച്ചുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നിലവിൽ നമ്മുടെ ചാനൽ മ്യൂസിക് വരെ വലിയ കമ്പനികളുമായി പർച്ചേസ് ചെയ്തുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെ അതിൽ നമുക്ക് വലിയ ചേഞ്ചസുകൾ ഒരുപക്ഷെ നമുക്ക് വരുത്തേണ്ടി വന്നാൽ അത് വരുത്തുക മാത്രമേ നമുക്ക് ചെയ്യാൻ. എന്തായാലും നമ്മുടെ പുതിയ ചാനൽ ഉണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തായാലും ഈ ഒരു ചാനൽ ഒരുപക്ഷെ നഷ്ടപ്പെട്ടാൽ നമുക്ക് ആ ചാനലിലൂടെ ആയിരിക്കും നമ്മൾ നിങ്ങളുമായി മുന്നോട്ടുള്ള കാര്യങ്ങളും വീഡിയോകളും എല്ലാം ചെയ്യുക. നമ്മുടെ ചാനൽ, ആ ഒരു ചാനൽ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ ചാനലിലെ വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി ചെയ്താൽ അത് നമ്മൾ പരിഹരിച്ച് അടുത്ത വീഡിയോകൾ മുന്നോട്ട് പോകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ ജൂലൈ 15-ാം തീയതിയാണ് യൂട്യൂബിൻ്റെ നിയമങ്ങൾ, പുതിയ നിയമങ്ങൾ നിലവിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോകൾ ഒരുപക്ഷെ നഷ്ടപ്പെട്ട അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ തന്നെ നഷ്ടപ്പെട്ടേക്കുക. അതുപോലെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം വഴി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമ്മുടെ ജിമെയിൽ ID വഴി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിലൂടെ തന്നെ നിങ്ങൾക്ക് ചോദിക്കുകയും പറയുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ കാത്തിരിക്കുക.